അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Shafeeq ep എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മദ്രസകളിലെ അർദ്ധവാർഷിക പരീക്ഷ ഇൻഷാ അള്ളാ അടുത്ത മാസം നടക്കും. കൃത്യമായ ഡേറ്റ് പറഞ്ഞാൽ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ ജനറൽ സിലബസ് പ്രകാരമുള്ള അർദ്ധവാർഷിക പരീക്ഷ ഇൻഷാ അള്ളാ 2025 ഒക്ടോബർ 27 മുതൽ 2025 നവംബർ 4 കൂടിയ ദിവസങ്ങളിൽ നടക്കുന്നതായിരിക്കും. റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങളായിരിക്കും അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. നല്ല ഒരു വിജയം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.